നിങ്ങളത് കഴിക്കും.
അത് വേണ്ട സതിയേട്ടാ, അത് കൊണ്ടേക്കോ. കുബൂസ് വേണോ?
അപ്പൊ എന്താ കുഴിമന്തി എന്തിനാ വാങ്ങണത്?
കുഴിമന്തി മതി.
അത് നാളെ ചൂടായി കഴിക്കാം.
ആ കഴിച്ചോട്ടെ, പിന്നെ കഴിക്കാനല്ലേ കൊണ്ടുവന്ന് നാട്ടോ.
അത് പൊട്ടിക്ക്.
ഞാൻ ആർക്കാ വേണ്ട?
എനിക്ക്.
ആ പൊന്നൂസിന് വേണ്ടി.
കുട്ടിക്ക് കൊടുക്ക്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എന്നാ നമ്മ വിളമ്പി വിളമ്പിത്തായോ, വിളമ്പിത്തായോ.
അതാ അതാ
എന്താ ഈ കുബൂസ് എന്നാ വേണ്ട.
ഇവന് മാത്രേ, ഇവന് മാത്രേ.
അവൻ്റെ കയ്യിലെന്താണ്?
കുഞ്ഞാ നമുക്ക് കുബൂസ് വേറെ മേടിക്കാടി.
ആ
എന്താ നമ്മുടെ കുട്ടിക്ക് വേണ്ട?
എന്തിനാ പാട്ട് പാടണേ?
അണ്ടിനോ വേണ്ട പയ്യെ.
ഇന്നിപ്പോ സുകന്യാണ് വിളമ്പണാള്.
അതാ ആ മയോണൈസ് ഇങ്ങോട്ട് തായോ, അത് തരാനാ പറയുന്നതേ. അങ്ങോട്ട് തായോ,
ആ
കാലിൽ വെക്കണ്ട കുഞ്ഞു, അത് എന്ത്?
ഇന്ന് മേമേന്റെ എത്രാമത്തെ ആനിവേഴ്സറി എന്ന് പറയാൻ പാടില്ല.
തായോ, അത് താട്ട്.
അവിടെ ഇരിക്കട കിച്ചു, ഇങ്ങനെ ഇരുന്നിട്ടാണോ നീ കഴിക്കണേ?
ആ എന്റെ കുട്ടി അതിനാ
താഴെ ഇരിക്കേ.
അപ്പൊ അതിന് പീസില്ലേ അതില്?
ചോദിക്കണേ. ഏത് ഇല്ലേ? ഏത് ചോപ്പ് കളറോ? ഇത് വേണ്ടേ?
എന്താ വേണ്ടത്ര?
എന്തോ
എന്താണ് വേണ്ടത്?
അവന് മയോണൈസ്. ഇതാ അത്
മയണൈസോ? മയണൈസ് കുറച്ച് കൊടുത്താ കേട്ടോ.
അത് വരെയല്ലേ തൊടുള്ളൂ, അത് വരെ അവൻ തൊടട്ടെ.
അത് എരിയേനി.
ഏത് തക്കാളി ചാറല്ലേ
അത് തക്കാളി ചേറ് പോലെ സാധനമല്ലേ, ചട്നി ഒന്നല്ലേ?
ഞാനാ മുകളിലിരിക്കുക.
ഇത്? ഇവിടെ പൊട്ടിച്ചേക്കണേ.
കാര്യം എനിക്കുണ്ടോ? എന്നാ മേലെ ഇരുന്നോ.
ഇന്ന് രാവിലെ വരെ വൈകുന്നേരം വരെ മൂത്തിട്ട്.
ഉം.
ആ അവിടെ അമ്പലത്തില്.
തൊട്ടോക്ക തൊട്ടോക്ക തൊട്ടോക്ക്. ഇതെന്താ തരും മണം?
മതി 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 മതി, അവൻ അത് മതി.
കൊടുക്ക് കൊടുക്ക്, കുട്ടികൾക്കൊക്കെ കൊടുക്ക്.
എന്താ പൊന്നോ അത്?
കണ്ടാ മരിക്കണേ.
ആ
പൊന്നോ ഏയ് ആ തൊടണ തൊടല്.
തക്കാളി അവൻ കഴിക്കണത് കണ്ടോക്കും. ഇപ്പൊ നോക്കിക്കോട്ടാ, രണ്ടും പാടെ
ആരാ ചെറുതോ?
എങ്ങനെ പൊന്നെ അത് കഴിക്കുക? നോക്കടോക്ക്, കണ്ട ഊതണേ.
പടക്കത്തിൽ തീ കൊളുത്തിട്ട് നോക്കുമ്പോൾ നോക്കണ്.
ചൂടില്ല.
ചൂടൊന്നുമില്ല, കഴിച്ചോ പിന്നെ. ആനെ ആനയെവിടെ?
ആന ആ കുതിരയാണ്.
കുഞ്ഞിന്റെ മുഖത്തത് കളഞ്ഞില്ല, കളയാത്തെന്താ?
ഞങ്ങൾ കുഴിമന്തി കഴിച്ചു കഴിഞ്ഞിട്ട് കളഞ്ഞോളാ.
കുഞ്ഞിന് പോയില്ല കൊറേ. അമ്മ കുഞ്ഞിനെ വെള്ളക്കളർ കുത്തിട്ട്
കഴിച്ചോളീൻ.
ഇതെന്താ കുഞ്ഞ് നടുവിലിരുന്നതെന്ന്? കുഞ്ഞ എന്താ നീ നടുവിലേക്കിരുന്ന്? ഒരു സൈഡിലേക്ക് ഇരിക്കണ്ടേ?
കത്തി എവിടെ?
അച്ഛാ, കുഞ്ഞിന് മാല കിട്ടിയില്ല. ബാക്കി അല്ല, മാല കിട്ടി.
മാല കിട്ടിയില്ലെന്നോ?
അവനെ അയച്ചു വെച്ചിരിക്കുക.
വീഡിയോ ഉള്ളത് കൊണ്ട്, ഇല്ലെങ്കിൽ കടിച്ചു വലിക്കലാണ്. അപ്പൊ കടിച്ചു വലിക്കാൻ പറ്റണില്ല.
അതാ ഞാൻ പൊട്ടിച്ചു.
കത്തി കൊടുത്തിട്ടുണ്ട്.
അതിന് കുഞ്ഞു ഇങ്ങനെ പൊരിഞ്ഞിട്ട് അവിടെ സാധനം കിട്ടിയത് മൊത്തം മറ്റുള്ളവർക്ക് കൊടുക്കുക.
ആര്?
എന്താ ഇവന് കിട്ടിയ തന്നെ
അതാ എന്താണങ്ങനെ?
ഓർക്കൊള്ളു കുന്നത്തിന് അവിടെ പൊളിച്ചിട്ട് വരിക.
ഞങ്ങളങ്ങനെയാണ്.
എന്നിട്ട് അടുത്ത ഞാൻ
ഇത് എരിവുള്ളതല്ലേ ഇത്?
ഒക്കെ പൊള്ളിച്ചാൽ അച്ചു എല്ലാം പൊള്ളിച്ച് മതി പറഞ്ഞു.
എന്താ അച്ചു അങ്ങനെയൊക്കെ? ഇത് കുട്ടികൾക്ക് കഴിക്കണ്ടേ?
എല്ലാം പൊളിച്ചല്ല,
ഇത് ഓരോ പീസ് ഉണ്ടോ?
ആ
എന്താ
മൊത്തം 7 പീസുള്ളൂ.
ഓരോന്ന് ഇതാ അത് പൊട്ടിച്ചിട്ട്
പൊട്ടിച്ചെടുത്തോളി.
എന്തോ ഞാൻ
കിണ്ണെടുത്തിട്ടോ. തരാ തരാ.
ഒരാൾക്ക്
അത് രണ്ടാളും ഒരാൾക്ക്.
രണ്ട് കിണ്ണെടുക്ക്.
ഇതെനിക്ക് ഈ കാന്താരി നോക്കി നോക്ക്.
മമ്മി
ഇതെങ്ങനെ കുട്ടികൾ കഴിക്കുക?
അറിയില്ല.
അച്ചു പൊള്ളിച്ചത് പറഞ്ഞ നീ എന്ത് വെച്ചിട്ടാ?
നിങ്ങളെന്തടി ഇങ്ങനെ
അത് മുളകിട്ട് പൊള്ളിച്ചാണേ.
അമ്മ കഴിച്ചമ്മ കുറച്ചേ, കുറച്ച് കഴിക്കമ്മ.
നിങ്ങളെ
എന്താ അമ്മ?
കഴിച്ചു നോക്കിൻ,
അമ്മ കഴിച്ചു നോക്കുന്നു.
അവർക്ക് മയോണൈസ്
ഒരു തുള്ളി കഴിക്കമ്മ, കുറച്ച്.
കുറച്ച് കഴിച്ചു നോക്കിൻ.
അത് മാത്രം മതി.
എന്ത് ഇറച്ചിയോ? ആ തരാലോ. ഇതാ
ആ നന്നായി.
അയ്യോ, അതങ്ങനെ കൊടുക്കണ്ടാന്ന്, അത് കഴുകിയിട്ട് കൊടുത്താ.
വേണോ?
കല്യാണ വാർഷികത്തിന്റെ ആഘോഷമാണ് കേട്ടോ. അതാ ചില്ലിയാണ് അധികം വാങ്ങല്.
അതെ, കല്യാണ വേറെ പ്രശ്നമൊന്നുമില്ല, കല്യാണ വാർഷികത്തിന്റെ ആഘോഷമാണ്.
അയ്യോ അല്ലേ, ചില്ലി വാങ്ങിയാൽ മതിയായിരുന്നേ, ചെറിയവർക്ക് കഴിക്കാൻ പറ്റാണ്ട്. അച്ചൂന് എന്താ അത് കഴിക്കാൻ? എല്ലാരും കഴിക്കട്ടെ, അല്ലെങ്കിൽ എന്താണെന്നറിയോ നമ്മുടെ പൊന്നു കണ്ടോ പേ പേ പറയുന്നു.
കഴിക്കിൻ
ബാ ഏട്ടാ.
കഴിക്കിൻ.
അമ്മ പൊന്നൂസിന് കൊടുത്തില്ല കേട്ടോ. അത്
നല്ല എരിവാ.
ഇതെന്താ?
ഇത് റൈസ്.
അയ്യോ ഇതിന്റെ ചാറൊക്കെ പോണു. വാ ഏട്ടാ, അമ്മ കഴിക്കുതാ, കുറച്ച് കഴിച്ചാൽ മതി.
അമ്മയ്ക്ക് കൊടുക്ക്.
ഞാൻ നിർബന്ധിക്കണുണ്ടല്ലേ. എന്താ അമ്മ നിങ്ങൾ കുറച്ച് കഴിക്കും.
പിന്നെന്താ കുറച്ച്, ഇത് കുറച്ച് തന്നെ ആയി പോയത്.
ദാ ദാ ചില്ല് ചിക്കൻ.
എങ്ങനെ ഇതൊക്കെ സഹിക്കുന്നത്?
പിന്നെ ഇതൊക്കെ കഴിക്കണ്ടേ എപ്പോഴും.
ഇതിപ്പോ എന്നൊന്നുമില്ലല്ലോ, ഇപ്പൊ എന്ന മാസത്തിൽ പോയി ഒരു പ്രാവശ്യം കൂടി ഇല്ല പറഞ്ഞാണ്.
ഏട്ടാ സുകന്യ വിളമ്പി തന്നിട്ട് ഞാൻ കഴിക്കുന്നു. ബാ ഏട്ടാ.
നല്ല ഒരുപാട് മോനെ.
ഇനി എന്തായാലും നമ്മൾ കഴിക്കൽ കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. നമ്മുടെ പൊന്നൊക്കെ വാശി പിടിക്കാൻ തുടങ്ങി. കുട്ടികളെ വേഷം കെട്ടി വന്നപ്പോഴേക്കും അവൻ്റെ ദേഷ്യം കാണേണ്ടതായിരുന്നു അല്ലേ. അപ്പോൾ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇത് എന്താ പൊള്ളിച്ച ചിക്കൻ പൊള്ളിച്ചത്.
എന്ത് ചിക്കനാ അച്ചു? ഇതിന്റെ പേരെന്താ പറഞ്ഞ്?
ചിക്കൻ പൊള്ളിച്ചത് തന്നെ എന്നിട്ടാ അതാ പറഞ്ഞത്. എൻ്റെ അച്ചുട്ടിയേ സുകന്യ കണ്ടോ എന്താ ഒരു ചൂടില്ലാണ്ടിരിക്കണ്.
ഇതിന്റെ പേരെന്താണ് അച്ചുവോ?
എന്താ
അച്ചുവോ, ഇതിന്റെ പേരെന്താടി ചിക്കന്റെ?
അച്ചു വേണം പറഞ്ഞിട്ട് ഉണ്ടാക്കി വാങ്ങിയത് അത്ര.
പൊള്ളിച്ചതിന്റെ പേര്
ഇത്
പൊള്ളിച്ചതെന്ന് തന്നെ പറയാ. പൊള്ളിച്ചതായാലും ശരി,
ചിക്കന്റെ പേരെന്താണെന്നറിയോ?
വറ്റിച്ചതായാലും വേണ്ടില്ല,
വറ്റിച്ചാലും ശരി, എരിവ്
ചിക്കൻ.
കുട്ടി ഭയങ്കര എരിവ്.
ഭയങ്കര എരിവ്.
അതന്നെ അമ്മൂനിഷ്ടായി,
പക്ഷെ എനിക്കിഷ്ടായി. ഞാനത് ചിക്കൻ മൊത്തം തിന്നു.
അത് മതി, തിന്നാ മതി,
സന്തോഷം.
ഞാൻ ചിക്കൻ മൊത്തം
നമ്മളിന്ന് എന്താ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചാട്ടോ.
ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അതിനോട് നന്നായിരുന്നു.
ഉണ്ടാക്കിയ
എല്ലാവർക്കും ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ എനിക്കില്ലേ ഈ 2-3 ഞാൻ പറഞ്ഞല്ലോ തലവേദനയുടെ കാരണം ഞാൻ ഉണ്ടാക്കണില്ല പറഞ്ഞിട്ട് ഉണ്ടാക്കാതിരുന്നു. അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്താടി കാട ബിരിയാണി ഉണ്ടാക്കിയില്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കാട ബിരിയാണി ഉണ്ടാക്കി, കാട ചില്ലി ഉണ്ടാക്കി, ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. ഇപ്രാവശ്യം ഇങ്ങനെ എന്താ അത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ്. കുട്ടികളൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ പൂരപ്പറമ്പ് പോലെ എല്ലാവരുടെയും കഴിക്കലും കഴിഞ്ഞു കേട്ടോ. കഴിക്കുമ്പോൾ എന്താണെന്നറിയോ, അധികം നമ്മൾ വീഡിയോ എടുക്കാൻ ഇങ്ങനെ നിൽക്കാത്തത്, നമ്മുടെ മക്കൾ ചിലപ്പോൾ തല്ലുകൂടും, അത് വേണം ഇത് വേണം പറഞ്ഞിട്ട്. അപ്പം അത് കാണുമ്പോൾ ചിലവർക്കത് ഒരു ഇഷ്ടാവില്ലല്ലോ. അപ്പം അത് കാരണമാണ്. എൻ്റെ കുഞ്ഞോ ഒരു ഹായ് പറയ്, ആശംസകൾ പറയാൻ പറ. കുറേ ഹായ്ന്ന് ഇത് കുറച്ച് പപ്പൂന് കൊടുക്കട്ടെ പറഞ്ഞിട്ട് കേട്ടോ.
കുഞ്ഞൻ കൃഷ്ണനായത് മാത്രം കാണാൻ പറ്റിയില്ല.
കൃഷ്ണ
ഞാൻ കണ്ടു.
ഇതാണ്ടോ അത്രയും ബാക്കിയാണ്. ഇത് കളയോ പറയുമ്പോഴേ
കൊണ്ടെടുത്ത കോഴിക്ക് കൊടുക്ക.
കോഴിക്ക് കൊടുക്കാലോ. കിച്ചുട്ടാ
നമ്മളിങ്ങനെ കൈ വീശാൻ മനസ്സിലാവില്ലല്ലോ.
കയ്യ്
ഇങ്ങനെ ആക്കില്ലേ, അപ്പൊ തന്നെ ആൾക്ക് മനസ്സിലാവും. ആ തെറ്റ് മനസ്സിലായി.
കുറച്ച്
വല്ലാണ്ട് വയറ് നിറഞ്ഞിട്ടോ, വല്ലാണ്ട് വയറ് നിറഞ്ഞു പറയാ.
ഒരു
ആ ഇനിയിപ്പോൾ അതുകൂടി വേണ്ടു.
ശരിക്കും സെവനപ്പ് വേണം കേട്ടോ ഇതൊക്കെ കഴിക്കുമ്പോൾ. ഗ്യാസിൻ്റെ പ്രശ്നം എന്താവാനേ. ആ ചെമ്പരത്തി നോക്കിയോക്ക്, ഓണം കഴിഞ്ഞപ്പോഴാണ് ചെമ്പരത്തി പൂവിനൊക്കെ ഭയങ്കര ഒരു ഇഷ്ടം പറഞ്ഞ പോലെ. നോക്കിയോക്ക്, ഇനി നാളെ മുതൽ നമുക്ക് ചെമ്പരത്തി പൂ താരന് തലയിൽ തേക്കണം, നിറച്ച് താരനായിക്കണം. ഞാനത് കഴുകി വെച്ച് ബാക്കിയുള്ള ഇനി എടി സൂ കഴിക്ക്. അവള് ഞങ്ങൾക്ക് എല്ലാവർക്കും വിളമ്പി തന്നു കേട്ടോ.
സുവിനെ ഇനി ബാക്കിയുള്ള നീ തന്നെ കഴിക്കണം കേട്ടോ. ആ ഇത്രയേ ഉള്ളൂ. ആ ഒറ്റ കിണ്ണം ചോറേ ഉള്ളൂ.
നോ അപ്പോ അനിയനുണ്ടേ,
നിന്റെയാണ് വാർഷികം, അപ്പം നീയാണ് തിന്ന് തീർക്കണത് കേട്ടോ.
അല്ല എല്ലാവർക്കും അവളാണ് കേട്ടോ വിളമ്പി തന്നത്. അവള് വിളമ്പി തന്ന് അങ്ങനെ ഒരു രസല്ലേ.
പിന്നെ രസമാണ്, അതാ ഞാൻ പറഞ്ഞത്, നല്ല രസമല്ലേ ഈ ഫുള്ള് തിന്ന് തീർക്ക്. ആ
രണ്ട് ജോഡി.
അച്ചുവിൻ്റെ തേക്കണില്ലേ?
ആ ഇതായിരിക്കണം അമ്മൂൻ്റെ യൂണിഫോം, അച്ഛൻ്റെ യൂണിഫോം അമ്മൂന്ന് എന്താ ഇസ്തിരി ഇട്ട് കൊടുക്കൂട്ടോ. ഇത്ര നേരം അമ്മൂന് ഒഴിവേ ഉണ്ടായില്ല. അമ്മൂന് കുറേ അസൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ എഴുതാണ്ടായിരുന്നു. ഞാൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ അമ്മു എന്ത് യൂണിഫോമോ?
ഒട്ടുന്നുള്ളൂ.
എല്ലാ ഇതിലും ഇവിടെ ഉണ്ടായിരുന്നു.
എൻ്റെ മുണ്ടൊന്നും ഇസ്ത്രീകരണ്ട കേട്ടോ.
ഓ അല്ലെങ്കിൽ ഏട്ടൻ പറയുമ്പോഴേക്കോ
ആവേശം ആവേശം കൂടിയിട്ട്
അതിന്റെ മുകളിലല്ലേ ഉണ്ടായിരുന്നു.
എന്ത് എന്താ തരയണ്?
അതിൻ്റെ താഴെ ഉണ്ട് ഉണ്ണിയെ. അമ്മുട്ടി അച്ഛൻ പറയണ കേട്ടോ, ഒരു ടോപ്പേ ഉള്ളൂ, രണ്ട് ഇതുണ്ടല്ലോ അവിടെ താഴെ ഇട്ടോ. അമ്മുല്ലേ, അമ്മൂൻ്റെ തന്നെ ഇസ്തിരി ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ കുറച്ച് കേട്ടെ കുറച്ച് കേട്ടെ. പക്ഷേ ദിവസം എന്താ കിച്ചുവാണ് ഇസ്തിരിക്ക് ഇടുന്നതേ ഇഷ്ടമില്ലാത്ത ഒരാൾ. കിച്ചുവിന് സ്കൂളിലേക്ക് പോകുമ്പോൾ ഇസ്തിരിക്ക് ഇട്ടുന്നത് പറഞ്ഞാൽ എന്തിനാ അതിടുന്നു എന്തിനാ അതിടുന്നത് പറയും.
എന്താ അത് അതിൽ തിരുമ്പി എവിടെ ചളി പോണത്?
ഇതാദ്യമേ ഉള്ളതമ്മ, ഇതൊരു കറ പോലെ. ഇത് അമ്മൂൻ്റെ യൂണിഫോമാണ്. അച്ഛനാകെ ഒരു കോട്ട അടിച്ചിട്ടുള്ളൂ കേട്ടാ, ഓർമ്മ ഉണ്ടോ?
ഉം. ഉം.
ആ എന്താ അച്ഛന് അമ്മൂൻ്റെ യൂണിഫോമുകളൊക്കെ അച്ഛന് ഷേപ്പാക്കി കൊടുത്തൊക്കെയാണ്. അല്ല
എന്റെ അപ്പത്തെ യൂണിഫോം ഒന്നിനും പറ്റൂല. ഇറക്കം കുറഞ്ഞ
ഇതോ അതെന്താ അങ്ങനെ അടിച്ചപ്പോ?
മുട്ടിന്റെ അത്ര.
നീ ഉയരം വെച്ചിട്ടാ ഓടിയമ്മു.
പൊന്നിനെ കൊണ്ടുവരണ്ട കേട്ടോ.
പാലട വേണോ?
അര ക്ലാസ്.
നമ്മൾ വാർഷികം ആഘോഷിച്ചു കേട്ടോ ചേട്ടാ, നമുക്ക് പറ്റണ രീതിയിൽ.
ഉം.
പക്ഷെ ഇന്നത്തെ
ആ, മതി മതി മതി, മതി.
വാർഷികത്തിന് നല്ലൊരു ഇതുണ്ട്. എന്താണെന്നറിയോ, ഒരു സന്തോഷമുണ്ട്.
ഉം. ഉം. എന്താ അത്?
കാരണം വാർഷികവും ശ്രീകൃഷ്ണ ജയന്തിയും ഒക്കെ. അപ്പം ഇനി വൈകുന്നേരം ആകുമ്പോൾ കുട്ടികൾ ഇതറിയണതിൻ്റെ മുമ്പ് തന്നെ പറഞ്ഞിരുന്നതാണ് കേട്ടോ, അവർക്ക് കുഴിമന്തി വേണം വേണം എന്നുള്ളത്, വേണം വേണം എന്നുള്ളത്. അപ്പോൾ അത് നമ്മളിനി എന്താ ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ അവർക്കും നമുക്കും വിഷമാവില്ലേ, അത് വിചാരിച്ചിട്ട് നമ്മൾ വാങ്ങിയതാണ് അല്ലേട്ടാ.
ഉം.
അപ്പോൾ കുഞ്ഞനൊക്കെ എന്നോ പറയാൻ തുടങ്ങിയേക്കണോ അച്ഛൻ്റെ അമ്മയുടെ കല്യാണ വാർഷികത്തിന് കുഴിമന്തി ഇല്ലമ്മ. ഇന്ന് ചോറുണ്ട്, അമ്പലത്തിൽ നിന്ന് ചോറ് കുറച്ച് കൊണ്ടുവന്നതുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കുട്ടികളത് പറഞ്ഞതും കൊണ്ട് വാങ്ങിയതാണ്. മക്കൾ ഇനി നാളത്തെ ഒരു ദിവസം നമുക്കിത് എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇന്നത്തെ ദിവസം ഈ 14-ാം തീയതി നാളെ കിട്ടില്ലല്ലോ, നാളെ 15-ാം തീയതി അല്ലേ. അപ്പം ആഘോഷങ്ങളൊക്കെ
നാളെ ആഘോഷിച്ചിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ലല്ലോ. അപ്പം അത് കാരണം ഈ എന്താ പിന്നെന്താ പറയാൻ വന്നത്, എല്ലാവരും പ്രാർത്ഥിക്കുക അല്ലേ. ഇനിയും ഒരുപാട് വർഷം സന്തോഷത്തോടെയും മനസ്സമാധാനത്തോടെയും മക്കളൊക്കെ ഇട്ട് ജീവിക്കുക, ഐശ്വര്യത്തോടെ ജീവിക്കാൻ സാധിക്കട്ടെ എല്ലാവർക്കും.
ഐശ്വര്യത്തോടെ ജീവിക്കാൻ പറ്റട്ടെ.
എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ലേ അതിൽ. ഒരുപാട് കാലം സ്നേഹം മാത്രം പോരാ, ഇടയ്ക്ക് തെറ്റണം, ഇടയ്ക്ക് വഴക്കുണ്ടാക്കണം, എന്നാലൊക്കെ തന്നെയാണ് കേട്ടോ ആ എന്താ ജീവിതത്തിനൊരു കെട്ടുറപ്പുണ്ടാവുള്ളൂ. എൻ്റെ അഭിപ്രായമാണ്, എനിക്ക് തോന്നാറുണ്ട്. ഇടയ്ക്കൊന്ന് തെറ്റിയിട്ടൊക്കെ ഒന്ന് മിണ്ടുമ്പോഴേ നല്ല രസമല്ലേ ചേട്ടാ, അല്ലേ?
ഉം, അതെ. ഓ അതെ,
ഇണക്കുള്ളോടത്താണ് എന്താ പറയുക,
പിണക്കളെടുത്താൽ ഇണക്കുണ്ടാവുമെന്ന്.
ആ വടക്കുള്ളോടത്താണ് ഇണക്കുണ്ടാവുള്ളൂ എന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടാവുള്ളൂ. ഞാൻ പായസം കുടിക്കട്ടെ, നിങ്ങൾക്ക് പായസം വേണോ ഏട്ടാ?
ഉം.
അച്ഛൻ ചോദിക്കണം കേട്ടോ, ഈ ചൂട് സഹിക്കാൻ എന്താ ചെയ്യാന്ന്.
എന്താ ചൂട് സഹിക്കാൻ എന്താ ചെയ്യുക?
അതിൻ്റെ ഉള്ളിൽ ഇനി കിടക്കണച്ചെങ്കിൽ വേനൽക്കാലത്ത് പിന്നെ ഫാന് വേറെ മേടിക്കണം. ഇത് ഇവിടെ നിൽക്കുന്നത് കണ്ടോ, ചുമരുടെ കാറ്റ് ചോട്ടിലേക്ക് വരുന്നു.
അത് ഒരു അതിൻ്റെ കപ്പാസിറ്റർ മാറ്റിയാൽ മതി, ഒരു സ്പീഡ് കിട്ടും.
എമ്മാതിരി ചൂട് എല്ലാവിടെയും അങ്ങനെ തന്നെ.
മഴ പെയ്യുമ്പോൾ അറിയില്ല, ഇത് ചൂടത്തേ.
അത് മാറ്റിയാൽ ശരിയാവോ?
ഇപ്പം സ്പീഡ് കിട്ടും.
നമ്മുടെ ഈ ഫാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആ ഫാൻ എന്താ അതിന് എന്താ കേട്?
എന്താ അത് ചൂടെടുക്കണില്ലേ?
അതിന് ചൂട് അതൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്തൊരു ചൂടാ വെച്ചിട്ടാ,
ഇതിപ്പോൾ ഇത്തിരി ഉയരം അധികമായില്ലേ, ഇത് അതുകൊണ്ടാ തോന്നുന്നു.
എന്തോ ചൂടാ വെച്ചിട്ടാ. ആദ്യം എങ്ങനെ ചെയ്യായിരുന്നെന്നറിയോ?
എന്താ ചൂട് പറഞ്ഞാൽ മഴ പോയിട്ട് ഒരാശയമായിട്ടില്ല, അപ്പോഴേക്കാണ് ഇതാ ഈ അവസ്ഥ.
പക്ഷെ പൊള്ളുന്നുണ്ട് കേട്ടോ.
വേനൽക്കാലമായി എന്തായിരിക്കും അപ്പോൾ ഈ പ്രാവശ്യം എങ്ങനെയാണെങ്കിൽ?
എന്താ പാലക്കാട് പൊള്ളും പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ ചൂട് നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്. നമ്മുടെ ഈ ഇവിടെയൊക്കെ എത്ര മരം ഉണ്ടായിട്ട് തന്നെ നമുക്ക് ചൂട് സഹിക്കാൻ പറ്റില്ല. കഴിഞ്ഞോ?
പട പറ കഴിഞ്ഞു.
ഇട്ട് കഴിക്കില്ല കേട്ടോ.
അത് വേറെ എടുത്തേക്ക്.
ആ അപ്പം നീ അത് ബാക്കി വെച്ചോ.
പിന്നെ
ഇനി നാളെ വെള്ളച്ചോറ് മന്തിയായിട്ട് കഴിക്കേണ്ടി വരും കേട്ടോ.
നാളേക്ക് അതിന് നാളെ വെള്ളച്ചോറ് ഇഷ്ടം പോലെ വെള്ളച്ചോറ് കഴിക്കാനുണ്ട് അല്ലമ്മ.
എൻ്റെ വിനയം മാറ്റിയേക്കണേ.
അതിലേക്ക് എടുത്തേക്കണോ? മറ്റേ ഇവിടെ രാവിലെ വെച്ചത്.
ആ
കുറച്ച് വെള്ളം ഒഴിച്ചാൽ മുട്ടാ മതിയമ്മ. നാളെ തൈര് കൂട്ടിയിട്ട് കഴിക്കുക രാവിലെ. പലഹാരം ഒന്നും ഉണ്ടാക്കണ്ട. തൈരും എന്താ ഇന്ന് നമ്മുടെ പുതിയ വീടിൻ്റെ
എന്താ സൂന്യ, 10 കൊല്ലം മുന്നുള്ള കോലം തയ്യെന്ന് ആലോചിച്ച് നോക്കിയേക്ക്. അന്നത്തെ ഒരു ദിവസം വല്ല ബോധം ഉണ്ടോ കണക്ക്? വല്ല ഓർമ്മയുണ്ടോ കണക്ക് അതിനെക്കുറിച്ച്? ബോധം ഉണ്ടോ? വല്ല ഓർമ്മ ഉണ്ടോ?
എൻ്റെ ദൈവമേ, ഇവരുടെ കല്യാണ ദിവസം എൻ്റെ അച്ഛനായിരുന്നു എല്ലാം കൊണ്ടും കഷ്ടകാലം.
ബോധം ഉണ്ടോ?
എൻ്റെ അച്ഛനെ ഷോക്കടിച്ചു, എൻ്റെ അച്ഛനെ കുമ്മക്കം കുത്തി,
ആ കുമ്മക്കം പറഞ്ഞ
തേനീച്ച കുമ്മക്കോ
കുമ്മക്കം കുത്തി.
എന്തായാലും
അതോ
ആ ഷോക്ക് അടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് അന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. വേണമെന്ന് വെച്ച് കിട്ടിയതാണത്.
അച്ഛന് ഷോക്ക് പരിപാടിയാണ്.
ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് പ്ലഗ് കുത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു അന്ന്.
അച്ചു ഷോക്കടിച്ച്.
എത്ര പൊന്നൂസിൻ്റെ അത്ര ഉണ്ടായിരുന്നു അച്ചു.
അച്ചൂന് എന്താ എത്ര വയസ്സ്? ഇവര് 10 അല്ലേ? 2 വയസ്സോ 13 വയസ്സല്ലേ അച്ഛനിപ്പോ?
ആ അപ്പം അതിന്
യാ
ആ 2 വയസ്സ്.
അതിന് പൊന്നൂസിൻ്റെ അത്ര ആയിട്ടില്ല. അപ്പോൾ
ആ പൊന്നൂസിന്റെ അത്ര തന്നെ.
3 വയസ്സായിട്ടില്ല.
ആരും കാണാണ്ട് പോയിട്ട് ആ പ്ലഗിൽ കളി ഒരു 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 പതിവായിരുന്നു.
3. കിച്ചു ചെറിയ കുട്ടിയായിരുന്നേ തൊട്ടിയിൽ കിടക്കണ.
എത്ര പറഞ്ഞാലും ശരി, പിന്നെ അവൾ ആരും കാണാണ്ട് പോയിട്ട് പ്ലഗിലൊരു കളി കളിക്കും. അപ്പം അങ്ങനെ ഷോക്കടിച്ച് കിട്ടിയതാ.
അല്ലേ സുകന്യേ? എനിക്കിന്നും ഓർമ്മയുണ്ട്, കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം ഇവിടെ തൊട്ടി കെട്ടിക്കണ്. അപ്പോൾ ഇവരുടെ വീട്ടിൽ നിന്ന് വിരുന്നുകാർ വരും. വിരുന്നുകാർ വരുമ്പോൾ നൂൽപുട്ട് ഇറച്ചിക്കറിയാണ് കൊടുക്കുക. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ ഈ ചെക്കൻ എന്താ കിച്ചു കടന്ന് വാശി പിടിക്കുകയാണ് തൊട്ടി. അപ്പോൾ സുകന്യ കുട്ടീനെ നാട്ടുന്ന് പറഞ്ഞു അമ്മ. അപ്പോൾ സുകന്യ എടുത്ത് നോക്കി, എനിക്ക് കുട്ടീനെ ആട്ടാനൊന്നും അറിയില്ല എന്ന്. ഓർമ്മ ഉണ്ടോ സുകന്യ നിനക്കത്? അവള് ഒന്നാട്ട് അവര് വരികയല്ലേ, എനിക്ക് കുട്ടീനെ ആട്ടാനൊന്നും അറിയില്ല.
സാധനം എടുത്ത് ഇങ്ങനെ കുലുക്കി.
ഇവിടെ ഒരു സ്പ്രിങ് പോലത്തെ ഒരു സാധനമാണ്.
അതിനിപ്പോഴും സോനിക്ക് കുട്ടീനാട്ടല്ലേ നല്ല ആട്ടലല്ലേ,
എനിക്ക് സത്യത്തിൽ ഇങ്ങനെ ഇങ്ങനെ ആട്ടിയാ ചിലപ്പോ കുട്ടി ചിലപ്പോ അതായി പോവാ.
പാ കുഞ്ഞാ പാ കുഞ്ഞുണ്ണി നല്ല ആട്ടലല്ലേ.
അമ്മ പറഞ്ഞ ഒന്നും ചെയ്യണ്ട, ഇതിങ്ങനെ എടുത്ത് കുട്ടി കുലുക്കിയാ മതി. സ്പിന്നറായിരുന്നു, ഇങ്ങനെ കുലുക്കി അതിങ്ങനെ കുലുക്കി.
അമ്മയ്ക്ക് ഓർമ്മയുണ്ടത്? ആ സുകന്യക്കൊന്നും അത് ഓർമ്മയാണ്. സുകന്യ അവർ വരുമ്പോഴേക്കും നൂൽപുട്ടുണ്ടാക്കട്ടെ, എന്താ ഇറച്ചി തലേദിവസത്തെ ഇറച്ചിക്കറിയുടെ കുറച്ചുണ്ടായിരുന്നു ബാക്കി. അപ്പം അത് കുറച്ച് നീട്ടുകയും ചെയ്താൽ മതി. ഇറച്ചി പറഞ്ഞാൽ തികയാണ്ട് പിന്നെ രാത്രി ഇറച്ചി വാങ്ങിയിരുന്നു കേട്ടോ. അപ്പം ആ ഇറച്ചി ഉണ്ടായിരുന്നു. എല്ലാവരും എന്താണെന്നറിയോ, നൂൽപുട്ടും വിരുന്ന് വരുന്നവർക്ക് നൂൽപുട്ടും ചിക്കൻ കറിയാണ്. അതൊരു ചടങ്ങ് പോലെയാണ്. ഇപ്പോഴൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ സ്പ്രിങ് ആയിട്ട് സുകന്യ ചെക്കനൊന്ന് കരയണൊന്ന് ആട്ട് പറഞ്ഞപ്പോൾ വളരെ കുട്ടീനെ ആട്ടാനൊന്നും അറിയില്ല. പറഞ്ഞ് പറഞ്ഞ് എങ്ങനെ പറയുക, ഇപ്പം സുകന്യക്ക് പഠിച്ചു.
കുട്ടീനാട്ടിയാണ് മടുത്തു പോ അല്ലേ.
ഇതിപ്പോ സുകന്യക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും ആട്ടാൻ പറ്റും.
എത്ര കറുപ്പ് ട്രൗസർ രണ്ടെണ്ണം ഞാൻ തിരുമ്പിയത്.
ഇത് മലയ്ക്ക് പോകുമ്പോൾ കിച്ചുവിന് വാങ്ങിയതാണ്. ഒക്കെ എന്നിട്ട് ഇട്ടു. ഇനി മലയ്ക്ക് പോകുമ്പോൾ ആദ്യം വാങ്ങണം ഒക്കെ ട്രൗസറുകൾ.
മലയ്ക്ക് മുമ്പ് വാങ്ങിയത് അതല്ലാതെ വാങ്ങിയതൊക്കെ കറുപ്പാ.
അതെന്താ ഉണ്ടായിന്നറിയോ? മലയ്ക്ക് പോകുമ്പോൾ അനിയൻ രണ്ടെണ്ണം വാങ്ങി. അത് കഴിഞ്ഞിട്ട് മലയ്ക്ക് കെട്ട് നിറയ്ക്കുന്ന സമയത്ത് ഏട്ടനും അനിയനും ഇടാൻ വേണ്ടിയിട്ട് അപ്പോഴും രണ്ടെണ്ണം വാങ്ങി. അങ്ങനെ രണ്ട് ട്രൗസറുകൾ. എന്താ വെച്ചാൽ ഈ കുട്ടികളെയും കൊണ്ടല്ലേ പോണത്, അപ്പോൾ ബിരുക്ക് ഇട്ടോട്ടെ പറഞ്ഞിട്ട് ബർമൂട പോലത്തെ ട്രൗസറുകൾ വാങ്ങി. എന്താ ഏട്ടൻ രണ്ടെണ്ണം വാങ്ങി, അനിയനും രണ്ടെണ്ണം വാങ്ങി. അങ്ങനെ 4 ട്രൗസറും കിച്ചുവിന് പിന്നെ ആദ്യം വാങ്ങിയത് 6 ട്രൗസർ. ഈ മലയ്ക്ക് പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോല്ലേ
എന്നെ ഇപ്പം ഇത് ട്രൗസറുകൾ അപ്പം അത് രണ്ടെണ്ണം അവിടെ ഒരു ഭാഗത്ത് വെച്ചാൽ മതിയായിരുന്നേ.
അതിന് അവൻ വണ്ണം തടി കൂടുമ്പോൾ അവന് ഇടാൻ പറ്റണ്ടേ അമ്മ?
അതിനിപ്പോൾ അത് വെച്ചിട്ട് അത് അവനിടാൻ പറ്റില്ലേ?
അനിയേട്ടൻ
തന്നെ ഇപ്പം എത്രണ്ണം കളഞ്ഞ് വെച്ചിട്ട് അവിടെയും ഇവിടെയൊക്കെ തൊടി കിടക്കണ്ടേ.
അതിന് ഈ ട്രൗസർ കണ്ടോ നിൽക്കണില്ലേ?
ഇങ്ങനത്തെ ട്രൗസർ നിൽക്കണില്ലേ ഇനി?
ഏ ഇത് നിൽക്കണേന്നൊന്നും
അത് വേഗം കീറി മൂട് കീറി പോവല്ലേ.
നിൽക്കണില്ല.
കിച്ചുക്കില്ലേ ഇപ്രാവശ്യം ശബരിമലയ്ക്ക് പോകുമ്പോ അച്ഛാ എന്തുവാണ്
ആ ഓ
ഇതാണ്ടോ, ഇതാണ് അവസ്ഥ.
വർഷേ പറഞ്ഞായിരുന്നു.
ഇത് എന്നിട്ട് തുന്നണേ.
ഓ
അപ്പോൾ ഏട്ടൻ കറുപ്പും വാങ്ങി, അനിയൻ എന്ത് കാട്ടിന്നറിയോ? 2 ബർമൂടേ വാങ്ങിയത്. അതൊരു ചാരക്കളറുള്ളത് വേറി. അത് വാങ്ങിയിട്ട് എന്തോ ഇടാതെ നിന്ന് നന്നായേ ഉള്ളൂ. പിന്നെ പിറ്റത്തെ പ്രാവശ്യം വന്ന് ഇട്ടപ്പോഴേക്ക് എന്താ നാട്ട കീറിയിട്ട് ഏട്ടൻ വാങ്ങി
ആകെ സമാധാനം പോയി.
അമ്മ എന്നിട്ടില്ലേ ചാച്ചനും അച്ഛനും കിട്ടുന്ന ശബരിമലയ്ക്ക്
കറുപ്പിട്ടിട്ടല്ലേ?
ആ കളറ്.
അതേട്ടാ കറുപ്പിട്ടിട്ട് അനിയേട്ടൻ കറുപ്പ് എടുക്കുകയും ചെയ്തു, അനിയൻ മറ്റേ കളർ എടുക്കുകയും ചെയ്തു.
കറുപ്പിട്ടിട്ട്.
അങ്ങനെ ഉണ്ടായിട്ടോ. അപ്പോൾ അന്നത്തേക്ക് നമ്മുടെ ഓരോ കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുമ്പോഴേ നമ്മുടെ കല്യാണം കഴിഞ്ഞ് വന്നതും അതേപോലെ തന്നെ ഇപ്പോഴത്തെ നമ്മളും തമ്മിൽ എത്ര വ്യത്യാസം. സുകന്യയും കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ അത്യാവശ്യം തടിയുണ്ടായിരുന്നു, പക്ഷെ എത്ര തടി ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പം അവൾ തടിച്ചു. 10 കൊല്ലം കഴിയുമ്പോൾ ഓരോ മാറ്റങ്ങളല്ലേ. അപ്പോൾ ആദ്യത്തെ ആ കുട്ടിത്തത്തുനിന്ന്
അതിനിപ്പം അന്ന് കുട്ടിയാണ്, ഇപ്പം മൂന്നാ കുട്ടിയുടെ അമ്മയാണ്. അപ്പം അതിൻ്റെ മാറ്റം ഇല്ലാണ്ടിരിക്കുക.
അതെ, ചെറിയൊരു മാറ്റം.
കേട്ടില്ലേ അവിടെ അവ മോളിപ്പാട്ട് പാടിയിട്ട് നിൽക്കുകയാണ് പറഞ്ഞില്ലേ.
മൂളിപ്പാട്ട് പാടി നിൽക്കവിടെ.
ഇന്ന് സത്യം പറയുക വെച്ചാൽ നമുക്ക് എവിടേക്കെങ്കിലൊക്കെ പോവുകയോ എന്തെങ്കിലും ചെയ്യുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. അപ്പം അന്നും അവൾക്ക് അമ്പലത്തിക്കൊന്നും വരാൻ പറ്റാത്തതായി. അതുകൊണ്ടാണ് പിന്നെ എവിടേക്കും നമ്മൾ പോവാതെയും വല്ലാണ്ട് ആഘോഷിക്കുകയും ചെയ്യാതിരുന്നില്ലമ്മ. പിന്നെ
അമ്പലത്തിലേക്കൊന്നും പോയില്ല അവള്.
അമ്പലത്തിക്കൊന്നും പോയില്ല, നമ്മൾ പോയി പ്രാർത്ഥിച്ചു എന്ന് മാത്രം. പിന്നെ നമ്മുടെ പുതിയ വീടിൻ്റെ 4 ഭാഗം ആ കഴുകണ മിഷ്യൻ കൊണ്ടുവന്നിട്ട് വെള്ളം അടിച്ച് 4 ഭാഗം അടുത്ത പൂപ്പലൊക്കെ കളഞ്ഞു വൃത്തിയാക്കി. ഇനി നാളെ അടിക്കാൻ തുടങ്ങും ഏട്ടാ,
നാളെ തൊട്ട് വെള്ളമടിക്ക് തുടങ്ങും.
നാളെ മുതൽ വെള്ളമടി തുടങ്ങും. അപ്പോൾ കുറേ കൂട്ടുകാർ പറഞ്ഞേ താഴെ തറയുടെ താഴ്ഭാഗം കറുത്ത പെയിൻ്റ് അടിച്ചാൽ മതിയെന്ന്. എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഇൻസ്റ്റയിൽ കൂടെയൊക്കെ അങ്ങനെ പേഴ്സണലായിട്ട് മെസ്സേജ് വന്നിരുന്നു, ചേച്ചി താഴ്ഭാഗം കറുത്ത പെയിൻ്റ് അടിച്ചാൽ മതി.
അത് വെള്ള മേലെ താഴെ ആകുമ്പോൾ ഒരു ചന്ത ഉണ്ടാവും, അതായിരിക്കും.
ചളിയൊക്കെ ആയി,
അറിയില്ല, ചളിയാവും.
പെട്ടെന്ന് ചളിയായി അറിയില്ലല്ലോ.
ചളിയായാലൊന്നും അറിയില്ല അത്.
വെള്ളയിൽ പെട്ടെന്ന് അറിയില്ലേ?
അതായിരിക്കും ചിലപ്പോൾ.
അപ്പോൾ ഞാനിങ്ങനെ
കറുപ്പിൽ പെട്ടെന്ന് അറിയില്ല, വെള്ളയിൽ പെട്ടെന്ന് അറിയില്ലേ?
അപ്പോൾ നമ്മുടെ വിനോദമൊക്കെ അല്ലേ പെയിൻറ്റ് ചെയ്യണത്. അപ്പോൾ അവരോട് പറഞ്ഞു താഴെ ഭാഗം കറുപ്പടിച്ചാൽ മതി, നമുക്കിങ്ങനെ കുറേ പേരിങ്ങനെ പറയുന്നുണ്ട് താഴ്ഭാഗം അടിച്ചാൽ മതി. പിന്നെ നമ്മൾ പെയിൻ്റൊന്നുമല്ല കേട്ടോ,
ആ
പ്രൈമർ അടിക്കണേ ഉള്ളൂ. ഇപ്പോൾ പെയിൻ്റ് അടിക്കണമൊന്നുമില്ല. പെയിൻ്റൊക്കെ ലാസ്റ്റ് ലേട്ടാ ഇനിയൊരു
എന്താ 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 എന്ത് കുട്ടിക്ക് ഫോണ് തരുന്നില്ലേ? ആ ഞാൻ എന്ത് കാര്യമാണോ വിചാരിച്ചു. എൻ്റെ അപ്പോ എന്താ ചെയ്യാ, എന്താ ചെയ്യാ, വാങ്ങിത്തരാം കേട്ടോ. ഫോൺ കൊണ്ട് കളിക്കണ്ട, അല്ലാണ്ടല്ല കളികൾ കളിക്കിപ്പോൾ.
ഇപ്പോൾ പെയിൻ്റ് അടിക്കണില്ല കേട്ടോ. ഇപ്പോൾ എന്താ പ്രൈമർ അടിക്കുക, അതേ അടിക്കണുള്ളൂ.
പ്രൈമർ അടിക്കുക.
പിന്നെ നമ്മൾ മക്കളുടെയൊക്കെ ഒരു കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അത്രയും വൃത്തികേടാവട്ടെ.
പ്രൈമർ അടിച്ചാൽ തന്നെ 2-3 കൊല്ലം സുഖമായിട്ട് വൃത്തിയായിട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്.
ഞാൻ അവർ 5-6 കൊല്ലം എന്നാ പറഞ്ഞത്.
അത് പെയിൻ്റ് അടിച്ചാൽ 5-6 കൊല്ലം.
അതെ, അപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ. എന്തായാലും ഇപ്പോൾ നമ്മൾ പെയിൻ്റ് അടിച്ചാലും നമ്മുടെ മക്കൾ ഇവിടെ അവിടെയൊക്കെ ആയിട്ട് തന്നെ ആയിരിക്കും കളിക്കണ്ടാവുക. അപ്പോൾ ചളി ഇതൊക്കെ എന്തായാലും ആവൂലമ്മ. അപ്പോൾ
ചളിയൊക്കെ ആവുന്നുണ്ടോ അവിടെ
ദിവസമൊക്കെ ഒന്ന് പറഞ്ഞ കേൾക്കാരാവണ കാര്യം മനസ്സിലാവണ രീതിക്കാവുമ്പോൾ അപ്പൊക്കെ ചെയ്യുക, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
എന്തമ്മ ഇനി ഫോൺ കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കാണ്. ബാ അമ്മ ഒരു സൂത്രം കാണിച്ചു തരാം. ബാ, ആ ഫോൺ തരില്ല അവനെ. എവിടേക്ക് മാറിക്കണേ കണ്ടോ?
മാടിക്കേ, എവിടേക്ക് മാടിക്കണ്?
ഇതാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. നിന്റെ ഫോണല്ലാതെ, നിന്റെ അല്ലാതെ.
അങ്ങനെ നിന്റെ ഫോണ് മാത്രമാവണം, അപ്പം ബാക്കിയുള്ളവർക്കോ?
ഇന്നെ പിടിച്ചു വലിക്കണ നോക്ക്. ഏട്ടൻ്റെ അടുത്ത് നടന്നില്ല, അപ്പം അടുത്തതിൻ്റെ മക്കളെ മക്കളെ ആ ഫോൺ അവിടെ എടുത്തേക്കും.
ആ ഫോണവിടെ എടുത്തു വെക്ക്.
അപ്പം പൊന്നൂസിനൊന്ന് സമാധാനാവും. ആ വിട്ടു, സമാധാനായി.
ആർക്കും വേണ്ട, എടുത്ത് വെച്ചാൽ
കണ്ടോ, അത്രയേ ഉള്ളൂ. അവനും വേണ്ട, വേറുള്ളവർക്കും വേണ്ട. ഇതൊന്ന് ഇസ്തിരിക്കണം.
എന്തായാലും ഇങ്ങനെ നല്ല ആഘോഷിക്കണമെന്ന് വിചാരിച്ച്
ആ ഉടുക്കുമ്പോൾ വെച്ചാൽ മതി.
അല്ലേ സൂന്യെ?
ഇപ്പൊ തിരക്കിട്ട് വെച്ചാലും ചുളിയും.
ഇങ്ങനെ നല്ല ആഘോഷിക്കണമെന്ന് വിചാരിച്ചു അറിയുക.
നമ്മൾ
അത് ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത കൊണ്ട് ഇങ്ങനെയൊക്കെ ആയിപ്പോയതാ.
എൻ്റെ കല്യാണ വാർഷികവും എന്താ വെള്ളത്തിലായി കഴിഞ്ഞ പ്രാവശ്യത്തെ. അതുപോലെ എന്നാലും ചെറിയ രീതിയിലൊക്കെ നമ്മൾ ആഘോഷിച്ചു. ഫോണിന് കണ്ടോ,
ഫോണ് ഫോണ് അല്ലാണ്ടൊന്നുമല്ല.
അടിക്കട്ടെ, ചൂലെടുത്ത്
ഇത് അമ്മ
മൂന്നാമത്തെ ആളെ കൊണ്ടാണ് വരുന്നത് ഇപ്പോൾ.
കര തുന്നിക്കണ്ടേ?
ലോക കാണാൻ പോവായിരുന്നു
ആ ഞങ്ങൾ ഇന്ന് എന്തൊക്കെ പ്ലാൻ ചെയ്തതാണെന്നറിയോ? നമ്മൾ സിനിമയ്ക്ക് പോകണം, ഒക്കെ ബുക്ക് ചെയ്യാം. പക്ഷെ രാത്രി 10 മണിക്കാണ് ഇപ്പോൾ രാത്രി.
ആ ഇപ്പൊ ബുക്ക് ചെയ്താലും പോവാ.
നാളെ ഉണ്ടമ്മോ, മറ്റന്നുണ്ടമ്മോ
അതെ,
എന്ത്?
ലോക.
ഇല്ല.
ആര് പറഞ്ഞില്ല? നാളത്തെ നോക്കിയത് നാളെ ഉണ്ട്.
നാളെ സീറ്റ് ഉണ്ടോ?
ആ അത് മാറിയിട്ടൊന്നുമില്ല.
ബുക്ക് ചെയ്യോ? അപ്പോൾ
ബുക്ക് ചെയ്യുക, എനിക്കറിയില്ല.
അതേപോലെ ഒരു കാര്യമുണ്ട് കേട്ടോ.
എന്തില്ല ആൾക്കറിയില്ല അമ്മ.
അതേപോലെ അമ്മ അനിയത്തിന് ബുക്ക് ചെയ്യാറില്ല അത്രേ. ഇതാ കൃഷ്ണൻ്റെ വേഷം കെട്ടിക്കാൻ വേണ്ടിയിട്ട് ഷാളുകൾ കൊണ്ടേതാ. ഈ ഷാള് ഞാൻ, ഈ ചുരിദാർ ഞാൻ ഇട്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പം ഇതിട്ടിട്ടേ ഇല്ല. ഇതിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഈ കളറേ ഇല്ല, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി ഈ കളറ്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ഫങ്ഷൻ ആവണ സമയത്തില്ലേ, പാല് കാച്ചൽ കഴിഞ്ഞില്ലേ, പാല് കാച്ചൽ വായിൽ വരുന്ന കേട്ടോ.
ആ
ഇനി കയറി താമസിക്കുന്ന സമയത്ത് അപ്പം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളെല്ലാവരും പാടെ പെണ്ണുങ്ങളൊക്കെ പാടെ വിചാരിച്ചു എന്തെന്നറിയോ, ഞങ്ങൾക്കൊക്കെ ഒരേപോലത്തെ സാരി എടുക്കാമെന്ന് വിചാരിച്ചു. കളർ വ്യത്യാസത്തിൽ ഒരേ വർക്ക് വരുന്ന സാരികൾ 4 പേർക്ക് കൊടുക്കാമല്ലോ. ആ സാരിയുടെ അതേ കളർ വരുന്ന ഷർട്ടുകളും എടുക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്ക് 3 പെൺകുട്ടികൾക്കും ഒരേപോലത്തെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നിൽക്കുന്നുണ്ട്, നടക്കുമെന്നൊന്നും അറിയില്ലല്ലമ്മ.
ആ അച്ഛൻ നാളെ ഉണ്ട്. ബുക്ക് പെട്ടെന്ന് ബുക്ക് ചെയ്യുന്നാലേ പറ്റുള്ളൂ.
അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ച് നിൽക്കുന്നുണ്ട്.
അതൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് പോകാം. അത്രയും എത്തിയില്ല. ഇനി അത് അപ്പളത്തെ കാര്യം. അപ്പോൾ അല്ലാണ്ട് വെറുതെ അപ്പോൾ ചിലപ്പോൾ നടന്നില്ലെങ്കിൽ ആ അങ്ങനെ പറഞ്ഞായിരുന്നു, ഇപ്പോൾ അത് ചെയ്തില്ല, അപ്പം അതിനെന്തിനാ അത് പറയുന്നത്?
അപ്പോഴത്തെ കാര്യം അപ്പോൾ നീ ഇപ്പം തന്നെ പ്ലാൻ ചെയ്തിട്ടില്ലേ? എന്താ നടന്നില്ലെങ്കിൽ എന്താ ചെയ്യുക? ആ
ഇപ്പം നടക്കട്ടെ.
ഇപ്പം പറ്റുകയാണെങ്കിൽ ചെയ്യുക, അല്ലാണ്ട് വെറുതെ.
അല്ല, അപ്പം പറ്റിയാച്ച ചെയ്യാം. പിന്നെ ഇതിനൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഇത്രയും ആദ്യമായിട്ടാണ് ഇത്രയും വില കൂടിയ ചുരിദാർ ഇടുന്നത് ഇല്ലേട്ടാ. ബാക്കിയുള്ളതൊക്കെ ഞാൻ 200, 300, 500 രൂപയുടെ ഉള്ളിലുള്ള ചുരിദാറുകളാട്ടോ എടുക്കുകയുള്ളൂ. അതിൽ കൂടുതൽ എടുക്കുകയില്ല. ഇപ്പോഴാണ് ഞാനന്ന് മഞ്ചേരി പോയപ്പോൾ അവിടെ നല്ല സെലക്ഷൻ കണ്ടപ്പോൾ അങ്ങനെ എടുത്തത്. അതെല്ലാവർക്കും ഇഷ്ടാവും ചെയ്തൂലമ്മ. അപ്പോഴേ നമുക്ക് നിർത്തട്ടെ. നമ്മളെന്താണെന്നറിയോ, കുറേ തുണികൾ മടക്കി വയ്ക്കാനും കുട്ടികൾക്ക് നേരത്തെ കടന്നാലാണ് അവർക്ക് നാളെ ക്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നേരത്തെ നീക്കുള്ളൂ. ഇല്ലെങ്കിൽ നീക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. സുകന്യക്കും അതാ സുകന്യ എന്തെങ്കിലും ഒന്ന് പറയേ, ആശംസകൾ അറിയിച്ച എല്ലാവർക്കും നന്ദി പറയടി.
ഞാൻ
ഇനിയിപ്പോൾ അതും കൂടി പറയണം കേട്ടോ, അത് പ്രത്യേകം പറയണം.
ഒരുപാട്
ആ
thank you, thank you.
എന്താ കഴിഞ്ഞില്ലേ അവിടുത്തെ? ഞാൻ ആ പാത്രങ്ങൾ കഴുകി അവിടെ ആ ഇതെടുത്തിട്ടൊന്ന് തുടയ്ക്കണം.
ആ, കഴിഞ്ഞു കഴിഞ്ഞു. ഇതാ ഇരിക്കാണ് ആ ഇറച്ചിയുടെ കഴുകി.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നടക്കണം നടക്കണം.